നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചരിത്രപരമായൊരു നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം ഇന്നത്തെ ദിവസത്തെ.
ആ തീർച്ചയായും, കാരണം ഇന്ന് ചരിത്രപരമായ ഒരു ദിവസം തന്നെയാണ്. ഇന്ത്യൻ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ച്, ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു ബില്ലിൻ്റെ ചർച്ച നടക്കുകയാണ് ഇന്ന് ലോക്സഭയിൽ, നാളെ രാജ്യസഭയിലും ഉണ്ടാവും.
ഉണ്ടോ അങ്ങനെ. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ഒരുപാട് കാലത്തെ ഒരു ആശങ്ക, കാരണം ഇത് വഖഫ് ഒരു നിയമം, ആ ഒരു നമുക്ക് ഇതുവരെയും അതിനെക്കുറിച്ച് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അറിയില്ല,
ഇതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ പോലും നമുക്ക് അവിടെയും ആശങ്കകൾ. കാരണം ഈ ഒരു നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു രേഖ വേണം, അല്ലെങ്കിൽ ഒരു നിയമം ഉണ്ടെന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ പോലും ഇവിടെ എല്ലാത്തിലും ഒരു എന്താ പറയുക, ഇപ്പം മറ്റേ ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് ചോദിക്കുമ്പോഴത്തേക്ക് പേപ്പറിൽ എഴുതി തരുന്ന പോലെയാണ്. ഇപ്പോൾ ആൾക്കാർക്ക് അങ്ങനെയൊന്നും പറ്റില്ല. ഇപ്പം കൃത്യമായിട്ട് രേഖ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് എന്തൊക്കെയാണ് ചിലവെന്ന് നോക്കിയാൽ മാത്രമേ ഇപ്പോഴത്തെ ആ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ആരോ പറഞ്ഞ ഒരു വാക്കാൽ പറഞ്ഞിട്ട് ആ ഒരു ഒരു രേഖയില്ലാതെ എന്തോ എന്തോ രീതിയിൽ
ഇത് പലപ്പോഴും ആളുകൾ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് ഇതിൽ. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എന്നെ തന്നെ വിളിച്ച ഒരാൾ വെച്ച് ഈ വിഷയം സംസാരിക്കാനായിരുന്നു. അപ്പം അദ്ദേഹം നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ല ഉള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നത് ഇത് വഖഫ് ബില്ലെന്നാണ്, ഭേദഗതി എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഈ ഇതെല്ലാം വഖഫ് ഭൂമിയെല്ലാം പിടിച്ചെടുക്കാൻ എങ്ങാണ്ട് വേണ്ടി ഒരു ബില്ല് കൊണ്ടുവരുന്നുണ്ട് പാർലമെൻറ്റിൽ, അതിന് വേണ്ടിയുള്ള ഒരു ബി ജെ പി സർക്കാരിൻ്റെ കൂടെ നീക്കമാണെന്നൊക്കെയാണ് അവർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്.
എന്താണ്.
അപ്പോൾ ഒരുപക്ഷെ ആരെങ്കിലും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാകാം. ശരിക്കും പറഞ്ഞാൽ വഖഫ് നിയമം ഭേദഗതി ബില്ലാണ് കൊണ്ടുവരുന്നത്. ആ നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയാം, നരസിംഹറാവു സർക്കാരിൻ്റെ കാലത്താണ് ഈ നിയമം തന്നെ ആദ്യം കൊണ്ടുവന്നത്. ശരിക്കും ബാബറി മസ്ജിദ് തകർത്തതിന് തൊട്ട് പിന്നാലെ എന്താണ് മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ വലിയ ആശങ്കയും ആക്കം അകറ്റുന്നതിന് വേണ്ടി ഒരുപക്ഷെ അവർ ചെയ്തതായിരിക്കാം. പക്ഷേ ചെയ്തത് കുറച്ച് കടന്ന കൈയായി പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്.
അതെ, നമ്മൾ അത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കാലാനുസൃതമായ മാറ്റങ്ങൾ വേണമെന്ന് പറയാറുണ്ട്. കാരണം ഇനി അങ്ങനെ അങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ.
ആ
എപ്പോഴും നമ്മൾ ആ ഒരു നിലപാടിൽ നിന്ന് പറ്റില്ല. കാരണം നമ്മളിപ്പോൾ താമസിക്കുന്ന ഒരു വീട്ടിനകത്ത് ഇന്ന് ഒരാൾ വന്നിട്ട് ഇറങ്ങിപ്പോക്കോണം, ഇത് എൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രേഖയുമില്ല. മാത്രമല്ല നമുക്കൊരു കര അടയ്ക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും.
ഇല്ല,
നമ്മൾ അവരിപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർ കേസിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അന്ന് മുതൽ ആ വീട്ടിൻ്റെ ആ ആ ഒരു ഉടമസ്ഥനല്ലാതായി മാറുകയാണ്. കരമടയ്ക്കുന്നത് പോലും നിർത്തിവെക്കേണ്ട അവസ്ഥ വരും. നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പൂർവികന്മാരൊക്കെ ചിലപ്പം അവരായിട്ട് കൈമാറി വന്നതായിരിക്കും. പെട്ടെന്നൊരു ദിവസമായിരിക്കും വന്നിട്ട് ഇതുപോലെ പറഞ്ഞത് ഇത് വഖഫ് ഭൂമിയാണ്, നിങ്ങൾ മാറി തരണം, ഒഴിഞ്ഞു തരണം, ഇത് പള്ളിയുടെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്ത്
അല്ല അല്ല ഈ ശരത്തിന് ദിവസം വന്ന് പറയാണ് എൻ്റെ ഭൂമി ശരത്തിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ വഖഫ് സംബന്ധിച്ചാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് കോടതി പോകാം, സിവിൽ കോടതി പോകാം.
അതെ കോടതി അതെ
ഇത് സിവിൽ കോടതി പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ അതെ
വഖഫ് ട്രിബ്യൂണലിലേ പോകാൻ പറ്റുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ഇരിക്കുന്നത് ഏതാണ്ട് സെയിം ആൾ തന്നെയാണ്.
അതെ അവിടെയാണ് നോക്കേണ്ടത്. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമുക്ക് അതിനകത്ത് ഒരു രേഖാമൂലമോ ഒന്നുമില്ല. വാക്കാൽ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുള്ള കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പേരിൽ എഴുതി തന്നതായിരിക്കും അവർ, നമ്മുടെ പൂർവികരൊക്കെ.
ആ
പക്ഷേ ഈ പ്രായമാവുന്നവർ ഇവർ ചിലപ്പോൾ ഇവർക്ക് ഈ ആത്മീയത അല്ലെങ്കിൽ ഭക്തി അതിനെ കുറിച്ച് കൂടിയിട്ട് അവരപ്പോൾ ചിലപ്പോൾ വാക്കാൽ ചിലപ്പോൾ അവരുടെ അടുത്ത് പറയുന്നതായിരിക്കും. അത് പ്രകാരം പേരാണ് ഇത് നമ്മളടുത്ത് വന്ന് ഇതൊക്കെ പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരു ബന്ധമില്ലാതെ നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ട, അല്ലെങ്കിൽ ആ ഒരു നിയമ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേസ് തീരും വരെ നമുക്ക് അതിന്റെ പൊല്ലാപ്പാണ്, കരമടയ്ക്കാൻ പോലും നമ്മുടെ ഒരു അവകാശമല്ല.
അല്ല, ഇത്
പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളെ ഒരു പക്ഷേ നമ്മൾ കേസൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി കഴിഞ്ഞാലും നമ്മൾ വീണ്ടും കരമടയ്ക്കേണ്ട ഒരു അവസ്ഥ, അത്രയും ഫൈനൊക്കെ അത് മൊത്തത്തിൽ നഷ്ടമാണ് ഇതൊക്കെ.
മാത്രമല്ല ശരത്തെ, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോൾ എൻ്റെ മോൾക്ക് പഠിക്കാൻ വേണ്ടി അത്യാവശ്യം ഒരു എഡ്യൂക്കേഷൻ ലോൺ, കുറച്ച് പ്രോപ്പർട്ടി പണയം വെച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബാങ്കിൽ കൊണ്ട് കൊണ്ട് ചെല്ലുമ്പോഴായിരിക്കും അവൻ പറയണത് നിങ്ങളെ വസ്തുവല്ല എന്ന്. ഒരുപക്ഷെ അങ്ങനെയൊക്കെ അറിഞ്ഞ ആൾ കാണുമായിരിക്കും. പെട്ടെന്ന് എവിടെയെങ്കിലും ചെല്ലുമ്പോഴേ ഇത് നിങ്ങളുടെ വസ്തുവല്ല, കാരണം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ വസ്തുവല്ലല്ലോ, ഇത് വേറെ ആളുടെ അല്ലേ എന്ന് ചോദിച്ചാൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഒരിക്കൽ നമ്മുടെ ഒന്നിൻ്റെ സുഹൃത്തുക്കൾ അബദ്ധം പറ്റിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അവർ വല്ല വസ്തു വാങ്ങിച്ചിട്ട് വസ്തുവൊക്കെ വാങ്ങിച്ച് അവരിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വേറെ കുറേ ആൾ വരുന്നുണ്ട്, ഇത് ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ വകയാണെന്ന് പറഞ്ഞ് തമിഴിൽ അവരെന്തൊക്കെ ആധാരമൊക്കെ കാണിക്കുന്നു, ആകെ പ്രശ്നം ഉണ്ടാക്കുന്നു. അവസാനം ഇത് അവർ പറഞ്ഞ വിലയ്ക്ക് ഇത് തിരിച്ചു കൊടുക്കേണ്ടി വരുന്നു. കാരണം ഇത് പിന്നീട് അന്വേഷിച്ചാൽ മനസ്സിലായി ഇത്തരം സംഘങ്ങൾ അവിടെയൊക്കെ ഉണ്ടെന്നാണ്, കേരളത്തിലുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ വേറെ പതിപ്പായിട്ട് നമുക്കിത് തോന്നുന്നത്. കാരണം ഇതൊരു ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു നിയമ സംവിധാനം നിലവിലുള്ള ഒരു രാജ്യത്ത് കോടതിയല്ല ഇത് തീരുമാനിക്കേണ്ടതെന്ന് പറയുന്നത് തന്നെ ശുദ്ധാസംബന്ധമാണ്
അതിനുവേണ്ടി അന്ന് കോടതിയെ ഏൽപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഈ ഒരു വലിയ രീതിയിലുള്ള ബാധ്യത ആകാതിരിക്കാൻ വേണ്ടി ഒക്കെയാണ് അങ്ങനെ ആക്കിയത്. പക്ഷെ ഇവിടെ എപ്പോഴും നമ്മൾ തന്നെ ഇപ്പം ഈ ഒരു ബില്ല് ഇപ്പോഴും വന്നില്ലെങ്കിൽ ഇതിൽ കൂടുതൽ കൂടുതൽ ഭേദഗതി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് കൺഫ്യൂഷനായി മാറിക്കൊണ്ടിരിക്കും. മാത്രമല്ല ഇതിനിടയിൽ തന്നെ ഒരുപാട് തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണല്ലോ.
റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ നടക്കുകയാണ്. ഇതിനകത്ത് തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം അംബാനിക്ക് വരെ നേരിടേണ്ടി വന്നു. ഇപ്പൊ തിരുച്ചെന്തൂർ അമ്പലത്തിൽ ഇവര് പ്രധാനമായിട്ടും നോക്കുന്നത് ഈ പ്രൈം ഏരിയകൾ നോക്കി ഇവര് പറയും, ഇപ്പം ഈ ഒരു വാദം ഉന്നയിക്കും. ഇപ്പൊ ഈ വാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിയമ നടപടിയിലേക്ക് ഇവർ പോയി കഴിഞ്ഞാലും അത് കുറച്ചു കാലം നീണ്ടു നിൽക്കും. അതിന്റെ പിറകെ ഓടാനൊക്കെ മടിച്ച് ചിലപ്പോൾ അതിനൊരു സെറ്റിൽമെന്റ് എന്ന രീതിയിൽ അവർ കൊണ്ടുവരും. അതായത് അങ്ങനെയാണ് പറയുന്നത്, ഇതിനകത്ത് പേരും പരാമർശിക്കുന്നില്ല.
അതാണ് അതാണ്
സെറ്റിൽമെന്റ് അതായത് സ്വാഭാവികമായിട്ടും അത്യാവശ്യം നിലനിൽപ്പ് ഇപ്പം കയ്യിൽ കാശൊക്കെ ഉള്ളവരാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും പോട്ടെന്ന് വിചാരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്ന് സെറ്റിൽ ചെയ്ത് വിടും. മാത്രമല്ല ഇതൊന്നും ഇല്ലാത്തവൻ്റെ കയ്യിലാണെങ്കിൽ അവനെ ജീവിതകാലം മുഴുവനായിട്ട് നരകം.
അത് അതാണ്.
അങ്ങനത്തുള്ള ആൾക്കാരാണ് മുനമ്പത്തൊക്കെ കഴിയുന്നത്. അവരുടെ അടുത്തൊന്ന് ചോദിക്കാനും പറയാം, കാരണം അവരൊക്കെ ഉള്ളതൊക്കെ പറ്റി തീരപ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം എത്രയാണ് വരുമാനം കിട്ടുന്നത് എന്നൊക്കെ.
അയ്യോ പാവ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യരല്ലേ.
ഇവര് മാത്രമല്ല ഇവിടെയുള്ള ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുമാരും അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഇടപെടുന്നില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായ കാര്യം.
ആ
ഇതിനൊക്കെ നമ്മൾ നോക്കേണ്ടത് ഇത് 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 നേരത്തെ പറഞ്ഞ മതം വിറ്റ് വോട്ട് നേടുന്ന കുറെ എണ്ണം ഉണ്ട് ഇവിടെ.
ആണാണ് ആണ്.
അത് കാരണമാണ് അവർ ഇപ്പോഴും പൊക്കോണ്ടിരിക്കുന്നത്.
ഇവിടെ ഇടത് വലത് മുന്നണികൾ പിന്നെ കൃത്യമായി ഒരു നിലപാട് അവർ വ്യക്തമാക്കിയിട്ടില്ല.
ഇവിടെ അതെ അതെ.
ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നേ ഉള്ളൂ.
പക്ഷേ പക്ഷെ പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിനെ ലഘൂകരിച്ച് പറഞ്ഞു, ഇത് കേരളത്തിൽ മാത്രമുള്ള ഒറ്റപ്പെട്ട സംഭവമാണ്.
സഭയിൽ ചർച്ച വന്ന ഈ വിഷയം
പക്ഷേ ഇത് രാജ്യവ്യാപകമായിട്ട് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം ഹെക്ടർ ഭൂമിയോളമാണ് ഇവര് ഇവരുടെ വഖഫിൻ്റെതായ കൈ കയ്യിലുള്ളതാണ് കരുതപ്പെടുന്നത്, കണക്കുകൾ പറയുന്നത്.
അല്ല,
മാത്രമല്ല കർണാടക, തമിഴ്നാട്, ആന്ധ്ര, യു പി എല്ലായിടത്തും ഇത് സജീവമാണ്.
എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇവിടെ ഈ ഒരു വിഷയത്തിൽ അജ്ഞരാണെന്ന് വിചാരിച്ച് കാണിച്ച പ്രതിപക്ഷം പോലും. ഇവിടെ നമ്മളതാണ് നോക്കേണ്ടത്. ഇവിടെ ഇതൊക്കെ ലഘൂകരിച്ച് കാണേണ്ടതല്ല. ഒരാൾ ഒരു കുടുംബത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കറിയാം ഒരു സ്വന്തമായിട്ട് ഒരു കിടപ്പാടുള്ളവനെ അതിന്റെ വില അറിയുള്ളൂ.
പിന്നല്ലാതെ
അപ്പൊ അതില്ലാത്തവൻ, അതുകൊണ്ടാണ് ഇവരെ ലഘൂകരിച്ച് കാണുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്കൊക്കെ ആ അവരുടെ ഭൂമിയിൽ കഴിയാനുള്ള അവകാശമുണ്ട്. ഇതിനെയൊക്കെ തന്നെ നേരത്തെ പറയുമ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ അല്ലേ ഉള്ളൂ, കേരളത്തിലെ ഒരു മുനമ്പത്തെ മാത്രം പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് ലഘൂകരിച്ച് കാണിക്കാൻ ഇവിടെ ചെയ്യുന്നത് ഒരുപാടുണ്ട്.
മുനമ്പത്തെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്.
ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ ഞെട്ടിപ്പിക്കുന്നതാണ് ഇതിൻ്റെ, നമ്മൾ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ കടന്നു പോകുമ്പോഴേ. ഇന്ന് പാർലമെൻറ്റിലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ യു പി എ സർക്കാരിനെ ഭരിച്ചിരുന്ന ഇന്ത്യ പാർലമെൻറ്റും കൂടെ വഖഫിന് കൊടുക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആരുടെ ഭൂമി കയറാനൊന്നും വന്നായിരുന്നു, പക്ഷേ നിയന്ത്രണം വേണം ഇതിനെന്നുള്ളതാണ്. അതാണ്
അതാണ് ഈ ഭേദഗതി കൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുകൊണ്ട് ആരെയും ഇത് തട്ടിപ്പറിക്കുകയൊന്നുമില്ല, ഇതെല്ലാം രേഖാമൂലമാക്കുന്നു.
ഒന്നുമല്ല.
വാക്കാലുള്ള കാര്യങ്ങൾ മാറ്റി രേഖാമൂലമാക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും ചുരുക്കി പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇവിടെ ആർക്കും ഒരു എന്താ പറയുക, ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. നമുക്കെല്ലാം രേഖകൾ പോട്ടെ, ആ രേഖകളിലൂടെ കഴിഞ്ഞാൽ അതല്ലേ വേണ്ടത്. നമ്മുടെ രാജ്യം ഇപ്പൊ നമുക്ക് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര, അപ്പം നമുക്കെല്ലാം രേഖാമൂലം നടക്കട്ടെ, അതാണ് ഇവിടെ വേണ്ടത്. അല്ലാതെ ആരോ പറഞ്ഞ വാക്കിനെയും നമ്മൾ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് നാളെ ഇറങ്ങി പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പോകാൻ പറ്റുമോ അങ്ങനെ?
അല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ കേരളത്തിലെ നമ്മുടെ പാർലമെൻറ്റ് അംഗങ്ങൾ അവിടെ ഉണ്ട്. ബി ജെ പി ഒരാളേ ഉള്ളൂ, സുരേഷ് ഗോപി മാത്രമല്ല, ബാക്കി എല്ലാവരും ഇടതും വലതുമാണ്. അപ്പോൾ ഇവർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വല്ലാതെ വെട്ടിലായിരിക്കുന്നത് ഇടതുപക്ഷമല്ല, ഇപ്പുറത്ത് യു ഡി എഫ് ആണ്. ഇടതുപക്ഷം സംബന്ധിച്ച് അവർക്ക് ഒരു എം പിയേ ഉള്ളൂ ഇവിടെ ലോക്സഭയിൽ, കെ രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ആദ്യം ചർച്ച പങ്കെടുക്കുന്നില്ല, പാർട്ടി കോൺഗ്രസിലാണ് പോകണമെന്നൊക്കെ പറഞ്ഞിപ്പോൾ അദ്ദേഹം തിരിച്ച് പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ല കാര്യം, പങ്കെടുക്കട്ടെ, പങ്കെടുത്ത് തുടങ്ങി എതിർത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. കുടുങ്ങിയിരിക്കുന്നത് കോൺഗ്രസും രണ്ട് കേരള കോൺഗ്രസുകളും, എൽ ഡി എഫിലെ കേരള കോൺഗ്രസും യു ഡി എഫിലെ കേരള കോൺഗ്രസും പെട്ടിരിക്കുകയാണ്. കാരണം യു യു ഡി എഫിലുള്ളത് Francis George M P Lok Sabha, Kottayam Lok Sabha അംഗം, മറ്റേത് ജോസ് കെ മാണി രാജ്യസഭ അംഗം അപ്പുറത്തുമുണ്ട്. ഇവരെന്ത് നിലപാട് സ്വീകരിക്കുന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ Catholic Bishop Council of India അവരെല്ലാവരും വളരെ ഉറച്ച നിലപാട് തന്നെയാണ് കരുതി നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ ഇവരെ ധിക്കരിച്ചുകൊണ്ട് ഇത് ഇവർ പോവുകയാണെങ്കിൽ അത് ഇവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.
ഇവര് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതത്തിനെ വെച്ചാണ് ഇവർ തിരിച്ച് അങ്ങനെയൊക്കെ നോക്കുന്നതെങ്കിൽ അവർ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മുസ്ലിം ജനത തന്നെയാണ്.
ആ ആണ്,
അവരാണ് ഇതിൽ ഇരയാകപ്പെട്ടവരിൽ ഭൂരിഭാഗവും. അപ്പം ഈ ഒരു ബില്ല് ഭേദഗതി ആകുന്നതോടെ തന്നെ, ആ ഭേദഗതി വരുന്നതോടെ തന്നെ ഏറ്റവും കൂടുതൽ നീതി കിട്ടുന്നതും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കാണ്. അപ്പൊ നമ്മൾ അത് പെരുപ്പിച്ച് കാണിക്കുമ്പോൾ അങ്ങനെയും കൂടെ കാണിക്കണം. അല്ലാണ്ട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു വിഷയം മാത്രം കാണാതെ ഇത് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും പറ്റുന്നൊരു വിഷയം എന്നുള്ള രീതിയിൽ കാണുക, അതാണ് വേണ്ടത്.
ഒരു ഭേദഗതിയെ കൊണ്ടുവരുന്നുള്ളൂ. ഇതിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ സഭകളൊക്കെ പറയുന്നത് ഇതിൽ ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്, അതിൽ ഒരു അഞ്ചെണ്ണത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ അവർ നിർബന്ധം പിടിക്കുന്നുള്ളൂ. ഈ അഞ്ചെണ്ണത്തിൻ്റെ കാര്യത്തിൽ അവർ വിട്ടുവീഴ്ച തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. ബില്ലിൽ അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ക്ലോസ് ഉണ്ട്. ഇത് ഈ അഞ്ച് ക്ലോസിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച തയ്യാറാകില്ല എന്ന് തന്നെയാണ് ബിഷപ്പുമാരും അവരെല്ലാം കത്തോലിക്ക സഭ എല്ലാവരും ആവശ്യപ്പെടുന്നത്.
ഇക്കാര്യത്തിൽ നിന്ന് നിലപാട് സ്വീകരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, അതിനു മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഇത് യു ഡി എഫ് വലിയ വില കൊടുക്കുന്നുണ്ട്. കേരള കോൺഗ്രസ്സുകളും രണ്ട് കേരള കോൺഗ്രസ്സുകളും അതിന് അവർ നട്ടം തിരിയും. കാരണം ഇത് ഇത് ഇവർ പല നേതാക്കളും മനസ്സുകൊണ്ട് ഇത് പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്ന്. അതേസമയം congress അവർ എന്താ ഇന്ത്യ മുന്നണി ഒന്നായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അനുകൂലിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോഴേ വ്യക്തിപരമായി ഇത് പലർക്കും ദോഷം ചെയ്യും, പലർക്കും ദോഷം ചെയ്യും.
അതെ
ഇപ്പോൾ ഹൈബി ഈഡൻ എറണാകുളത്ത് എപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു സീറ്റാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ സീറ്റ് എന്ന് പറയുമ്പം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രത്യേകത അവിടെ അത് ശക്തമായ ക്രിസ്ത്യൻ ആധിപത്യമുള്ള സ്ഥലം തന്നെയാണ്.
അതെ
പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളും ലാറ്റിനൊക്കെ അവർക്കുള്ളതാണ്. അവർ മുഴുവൻ തിരിഞ്ഞാൽ പോരെ, ആ സംഗതി മാറിയില്ലേ? പക്ഷേ ഇതൊക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി എടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ അവർക്കത് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കേണ്ടത് ഷോൺ ജോർജിനെയാണ്, ബി ജെ പി നേതാവ്. ഷോണാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ നടന്ന് വളരെ കൃത്യമായ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യും. മറ്റ് പലരും സമ്മർദ്ദമായിട്ട് നടത്തിയായിരുന്നു, അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ള നിൽക്കുമ്പോൾ കൃത്യമായി തൻ്റെ നിലപാടെടുക്കുകയും എല്ലായിടത്തും പോവുകയും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുകയും ഈ കത്തോലിക്ക ക്രിസ്ത്യൻ സമൂഹങ്ങളെയൊക്കെ തന്നെ അവിടുത്തെ വൈദികരെയൊക്കെ തന്നെ ഇതിലേക്ക് അവരെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ വിജയിച്ചിരുന്ന നേതാവ് ഷോൺ ജോർജാണ്.
അതെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയമായി കാണുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് നേരത്തെ.
ആ
മാത്രമല്ല കേന്ദ്രത്തിൽ ബി ജെ പി ആണെന്നുള്ളൊരു ആ ഒരു പറച്ചിലും എല്ലാം തന്നെ ഇതിനെ എതിർക്കാനുള്ള കാരണമായിട്ട് മാറിയിട്ടുണ്ട്. മറു ഇപ്പൊ ഒരു പക്ഷേ അവിടെ മറ്റൊരാളെ അവർ ചിന്തിക്കില്ല എന്നാൽ പോലും ഇത്രയും വിവാദങ്ങളൊന്നും വരുമൊന്നും ഇല്ല. കാരണം നമ്മളിവിടെ പ്രാക്ടിക്കലി ചിന്തിക്കുന്ന കാര്യമാണ്. അത് നമ്മളിവിടെ ഇവിടെ രാഷ്ട്രീയമായിട്ടൊന്നും കലർത്തേണ്ടതില്ല. ഇവിടെ ജനങ്ങളുടെ വിഷയം മാത്രമല്ല, എല്ലാത്തിനും നമുക്കൊരു രാജ്യത്തിന്റെ ഒരു കാര്യം വരുമ്പോഴത്തേക്കും ഇത് മാത്രമല്ല, ഇത് കൂടുതൽ നിയമക്കുരുക്കുകളിലേക്ക് എത്തി എത്തിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇവിടെ കൃത്യമായ ഒരു ഇപ്പം എന്ത് ഒരു നമുക്കൊരു വിധി പ്രസ്താവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കും. കാരണം ഇതൊന്നും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പത്തിരുപത് വർഷം പോക്കാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ട്.
അല്ല, ഇവിടെ ഇവിടെ ഒരു അന്വേഷണ കമ്മീഷൻ എന്താണ് ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിച്ചല്ലോ. തൽക്കാല തൽക്കാലത്തേക്ക് തടിതപ്പാന്നാണ് ഈ രണ്ട് മുന്നണികളും വിചാരിച്ചിരുന്നത്. പക്ഷേ അതും ഹൈക്കോടതി അത് നടപ്പില്ലാത്ത അത് അസാധുവാക്കി. അപ്പോൾ ഇങ്ങനെ ഇവരുടെ എല്ലാ രീതി എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ ഇഷ്യൂ വരുമ്പം ഒരു താൽക്കാലിക ആശ്വാസം എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് അധികം തല ഊരി നിൽക്കുക എന്നുള്ളതാണ്. അതല്ലാതെ തൻ്റെ ഇടത്തോടുകൂടി ധൈര്യത്തോടുകൂടി ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. കാശ്മീരിന് സ്വയംഭരണാവകാശത്തിൽ ഇത് തന്നെയല്ലേ സംഭവിച്ചത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. കാശ്മീരിലിപ്പം വലിയ കുഴപ്പമില്ലല്ലോ, കാശ്മീരിലെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്ന ഒരാൾ ഓടിപ്പോയവർ തിരിച്ചു വന്നു. തീവ്രവാദികളൊക്കെ അവിടെ വീണ്ടും ആക്രമണം നടത്തുന്നുണ്ട്, അവരെ തിരിച്ച് നമ്മളെ സൈന്യം കൊല്ലുന്നുണ്ട്, ഓടിച്ചിട്ട് ഓടിച്ചു വിടുന്നുണ്ട്. എങ്കിൽ പോലും കാശ്മീരിന് അവിടെ ആ ഇത്രയും നാൾ ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് പലരും സംശയിച്ചിരുന്ന രീതിയിലാണ് പല പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഇന്ത്യ തന്നെയാണ്, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് നമ്മൾ സ്ഥാപിച്ചു. അത് കൃത്യമായിട്ട് അത് ജനങ്ങൾക്ക് മനസ്സിലായി. അവിടെ സ്വന്തമായിട്ട് അവർക്ക് വേറെ പതാകയും വേറെ സംസ്ഥാനത്തിൻ്റെ ചിഹ്നമൊക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം മാറ്റിയിട്ട് ഇന്ത്യയാണ്, ഇത് ഇന്ത്യയുടെ ഭാഗമാണ് കാശ്മീരെന്ന് നമ്മൾ തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞു. അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ അതുപോലെ ഈ ഓരോ കാര്യങ്ങളും ചെയ്യും, എന്ത് എന്തെങ്കിലും ചെയ്യുന്നതിന് നേരെ കല്ലെറിയാൻ പറ്റുള്ള ആളുകൾ, ചെയ്യാത്തവനാരും കല്ലെറിയില്ല, അതൊരു സത്യമാണ്. അപ്പോൾ ഏതായാലും ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഒരു കൊടുങ്കാറ്റുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ തന്നെ ഇതിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ആകപ്പാടെ കൺഫ്യൂഷനിലായിരിക്കും, ഇതിൽ ഏത് തീരുമാനിക്കും. ഇവർ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്രത്യക്ഷത്തിൽ അവർക്ക് ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും പുറമേ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ ഇപ്പം ഇന്നലെ ഡീൻ കുര്യ കുര്യാക്കോസ് തന്നെ ഡീൻ കുര്യാക്കോസ് ഈ ഒരു വിഷയത്തിൽ ഇട ചെന്ന് ഇടപെട്ട് കൊടുത്ത അതിനേക്കാളും വലിയ അബദ്ധത്തിലായി. എമ്പുരാ സിനിമയെ സംഭവിച്ചതിനെ കുറിച്ചാണ് ഇന്നലെ അവിടെ അടിയന്തര പ്രമേയത്തിന് എന്താ ശ്രമിച്ചത് പാർലമെൻറ്റിൽ. അത് ഇരട്ടിക്കറിയപ്പോഴേ, കാരണം എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഇപ്പോൾ ക്രൈസ്തവ സഭകൾ ഇറങ്ങ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മളത് തന്നെ വാർത്തയെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ക്രിസ്ത്യാനിറ്റിയെ അങ്ങോട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിലുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരികയും ക്രൈസ്തവ സമൂഹത്തിലൊക്കെ തന്നെ ഈ സിനിമയ്ക്കെതിരായ ഒരു വികാരം വരുന്ന സമയത്താണ് ഡീനിൻ്റെ ഈ രംഗപ്രവേശം. അപ്പം ഇതൊക്കെ തന്നെ ഈ ഭാവിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊക്കെ ഇവർക്ക് ദോഷകരമായി ബാധിക്കാനെല്ലാം സാധ്യതയുണ്ട്. കാരണം ഒരു മുനമ്പത്ത് ജനങ്ങളെ മാത്രമല്ല നമ്മൾ മുന്നിൽ കാണേണ്ടത്. നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന് എവിടെയെല്ലാം എത്ര മുനമ്പങ്ങളുണ്ട്, ആയിരം മുനമ്പങ്ങളുണ്ട്, അത് ശരിയാക്കണം.
അതെ, ഇതിനകത്ത് ഇതിനകത്ത് പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്, ശ്മശാനങ്ങളുണ്ട്, പള്ളികളുണ്ട്, എല്ലാം വരുന്നുണ്ട്. എല്ലാം ഈ ഒരു ഈ ഒരു ഇതിന്റെ ചോട്ടിലാണ് വരുന്നത്. അപ്പം നമ്മൾ കൃത്യമായ ഒരു എല്ലാത്തിനും ഒരു പറഞ്ഞ നേരത്തെ പറഞ്ഞ രേഖകൾ വേണം. അത് കൃത്യമായിട്ട് അതിനെയാണ് ഇപ്പോൾ കേന്ദ്രവും പറയുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ വാക്കാലുള്ള കാര്യങ്ങളല്ല, രേഖകൾ മാത്രമല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള അഴിമതി നടക്കണം. അത് കുറേ പേര് കാണാതെ അതിന്റെ അവർക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായുള്ള നേട്ടം കുറേ പേര് കൈവരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വഖഫ് ബോർഡിന്റെ എല്ലാം ചുമതല വരുന്ന മുത്താവല്ലി മുത്തവല്ലി എന്ന് പറഞ്ഞവർക്കൊക്കെയാണ് വരുന്നത്.
അതെ അതെ,
ആ അപ്പൊ അവ ആ ഒരു നിയമനം നടക്കുന്നത് പോലും വലിയ തുകയൊക്കെ കൈപ്പറ്റിയാണ് നടക്കുന്നത് പോലും അറിയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവർക്ക് ഇതിനകത്തൊരു പങ്ക് കിട്ടുന്നില്ലേ പോലും എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള ചർച്ചകൾ ഒരു വിഭാഗത്ത് ആ ഒരു ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പം അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട രേഖാപൂർവമല്ല ഇതൊന്നും നടക്കുന്നത്, കൃത്യമായിട്ട് അത് പറയേണ്ടതുണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രീണന നയം തന്നെയാണുള്ളത് പല കാര്യങ്ങളിലുള്ള.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഏതായാലും അവരാദ്യം അതിനൊരു നിലപാടങ്ങ് എടുത്തു, അതൊക്കെ നമ്മൾ സമ്മതിച്ചു. പക്ഷേ congress ഉം കേരള കോൺഗ്രസുമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെട്ടിലായിരിക്കുന്നത്. അവരുടെ പല പിന്നെ എം പിമാരും കണ്ണുകളിലിരിക്കുകയാണ്. അടുത്ത ഇലക്ഷന് വോട്ട് ചെയ്യാൻ ചെല്ലണ്ടേ വീണ്ടും. congress സംബന്ധിച്ച് ഒരാൾക്ക് സീറ്റ് കിട്ടി പിന്നെ ജീവിതകാലം മുഴുവൻ ആക്കുകയാണെങ്കിൽ ആ പദവിയിൽ ഇരിക്കുക എന്നുള്ളതുകൊണ്ട് അടുത്ത് ഇവർ ചെന്ന് വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും നാട്ടുകാർ ഓടിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭ മണ്ഡലത്തിൽ പോലും അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടാവും. നമുക്ക് തന്നെ അറിയാം, ശശി തരൂർ കഴിഞ്ഞ തവണ ജയിച്ചതിൻ്റെ തീരദേശ മേഖലയിൽ വലിയ ശതമാനം വോട്ടോട്ടാണ് ശശി തരൂർ ജയിച്ചത്. അത് നമുക്ക് നന്നായിട്ട് അറിയാം. രാജീവ് ചന്ദ്രശേഖർ വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടും വളരെ കുറഞ്ഞ വോട്ടിന് അദ്ദേഹം ജയിച്ചത് പോലും ഈ ഒരു സന്ദർഭത്തിലാണ്. ഇതുപോലെ പല എം പിമാർക്കും ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഡീൻ്റെ ആയിരുന്ന ഇടുക്കി, അവിടെയൊക്കെ തന്നെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ. പക്ഷേ ഇത് ഫലപ്രദമായി ബി ജെ പിക്ക് ഇത് ഇത് നന്നായിട്ട് മുതലെടുത്ത് അവർക്കത് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അവർക്കത് വലിയ നേട്ടമായിരിക്കും. അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ഇത്തരം കാര്യങ്ങൾ നേരത്തെ പറയുന്നത് ഇത്രയും സെൻസിറ്റീവായ വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും എപ്പോഴും ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരൊക്കെ ചെയ്യുന്ന കാര്യം നേരെ കൊണ്ടത് ഇപ്പം കേന്ദ്രത്തിന്റെ തലയിടും.
ആ
അവിടെ എന്തുണ്ടായാലും നല്ലത് നല്ലതായാലും നെഗറ്റീവായാലും കേന്ദ്രത്തിനെ വിമർശിക്കുക എന്നുള്ള കാര്യമാണ് അവിടെ നടക്കുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും നാലാളിപ്പോൾ കേന്ദ്രത്തിനെ പറയണമെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഇവരും കൂടും. ഇവിടെ നമ്മൾ പരിഹാരം എന്ത് എന്നുള്ളൊരു ഇതിന് കൃത്യമായിട്ടില്ല, പരിഹാരമില്ല. ഇവിടെ നമുക്കിവിടെ നിന്ന് ജയ് വിളിക്കാനും അല്ലെങ്കിൽ അതിനെ എതിർക്കാനും അല്ലെങ്കിൽ കൂകാനും ഒക്കെ അറിയാം. അല്ലെങ്കിൽ കൃത്യമായ ഒരു നിലപാടെടുക്കണതാണ് ഇവിടെ വേണ്ടത്. അതാണ് ഏറ്റവും റിസ്ക് ആയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളിൽ എന്തുകൊണ്ട് സർക്കാർ ഇവിടെ തന്റെ ഇടത്തോടെ ഇറങ്ങിയില്ല, അതായത് സംസ്ഥാന സർക്കാർ ഇറങ്ങിയില്ല. അവിടെയാണ് കേന്ദ്രം അവർക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ കൂടി ആലോചിച്ചിട്ടാണ് ആയിരിക്കും ഇത്തരത്തിലൊരു നിലപാട്. കാരണം ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ശാശ്വതമായ ഒരു പരിഹാരം കൂടെയാണ്. അത് മനസ്സിലാക്കാതെ ഇവിടെയുള്ള സർക്കാരുകൾ തമ്മിൽ തല്ലി ചീത്ത വിളിച്ചൊക്കെ വന്ന് കേന്ദ്രത്തിനെതിരെ രംഗത്തിറങ്ങുന്നത്.
അല്ല ഈ അല്ല ഈ വേറൊന്നുണ്ട് ശരത്തെ, കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ പല ഈ നമ്മുടെ ഈ നേതാക്കന്മാരുടെ പ്രശ്നം വെച്ചാൽ അവർക്ക് അറിയില്ല ഇതെന്താണെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കണ്ടന്റ് ഒന്നും അവരെ കണ്ടില്ല, അവർക്ക് അറിയില്ല എന്താണെന്നുള്ളത്. അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
അറിയാമെങ്കിലും അറിയാത്ത പോലെ നടിക്കുന്നു എന്ന് പറയാം.
ആ മറ്റ് ആ മറ്റു ചിലരാണെങ്കിൽ നേരെ തിരിച്ച് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്നലെ എന്നെ ഫോൺ ചെയ്ത് സംസാരിച്ച ആൾ എൻ്റെ സംശയം ചോദിച്ചതുപോലെ ഇത് ഇതെല്ലാം വഖഫെല്ലാം എടുത്ത് കളയാൻ വേണ്ടിയുള്ള എന്താ ബില്ലല്ലേ കൊണ്ടുവരണമെന്നാണ്. ഭേദഗതി എന്നുള്ള കാര്യം അവർക്കും അറിയില്ല. അപ്പോൾ ഇതേക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഒരു ബോധവൽക്കരണം നടത്തേണ്ടത് വളരെ ആവശ്യമായിരുന്നു നേരത്തെ. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി ആരും അത് ചെയ്തില്ല. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ട്, ഒരു ഒരു പുതിയ ഉണർവ് വന്നിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ ഭംഗിയായി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൊണ്ടുപോകും. ഷോൺ ജോർജിനെ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ഇത് കൃത്യമായി ഇത് ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്തത്. പക്ഷേ മറ്റുള്ളവരാരും ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ടുള്ള നാളുകൾ ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ പോലെ വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരാൾ ആ രംഗത്തെത്തുമ്പോഴേ ഇതൊക്കെ കൃത്യമായിട്ടത് അവർക്കത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരു പുകമറ സൃഷ്ടിച്ച് നടത്തുക. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായി എല്ലാ കാര്യങ്ങളും പറയണം. പറയുമ്പോൾ നമ്മൾ ആകെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിർത്തിയിട്ട് അവിടെ നമ്മൾ മതം കലർത്തി അതിനെയാണ് ഇവിടെ ഇവിടെ ഇപ്പോൾ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് മൊത്തത്തിലൊരു കമ്മ്യൂണിറ്റിയുടെ പ്രശ്നമായിട്ട് മാറ്റാനാണ് ഇവിടെയുള്ള രാഷ്ട്രീയ സമൂഹം നമ്മൾ ചെയ്തുകൊണ്ട് ഇവിടുത്തെ നമ്മൾ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലുള്ള രാഷ്ട്രീയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത് ഇത് ഗുണം കിട്ടാൻ പോകുന്നത് എല്ലാ കമ്മ്യൂണിറ്റിക്കാർക്കാണ്. ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഒന്നുമില്ല.
ഇല്ല,
ഇവിടെ എല്ലാ വിഭാഗം ആൾക്കാർക്കും ഇതിന് നേട്ടം കിട്ടാൻ പോകുന്നു എന്ന് കൃത്യമായി പറഞ്ഞാൽ മനസ്സിലാവും. ജനങ്ങളെ ബോധവൽക്കരിച്ചാലും പിന്നെ പ്രശ്നമാവുന്നുള്ളതുകൊണ്ടായിരിക്കും ഇവർ ഇത്തരത്തിൽ ബോധവൽക്കരണം നടത്താതെ ഇത്തരത്തിൽ കൺഫ്യൂഷനിലായിക്കൊണ്ടിരിക്കുന്നത്.
ആ ബോധവൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ജന ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പോയാൽ പിന്നെ അവരെ ബോധം ഇല്ലാതായി പോകുന്ന നമുക്ക് നന്നായിട്ട് അറിയാം.
അതാണ്. അതെ അതെ
ജനങ്ങളെ മാത്രമല്ല ശരത്ത്, ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഇതൊക്കെ അറിയാം. എൻ്റെ അടുത്ത് സംസാരിച്ച ആൾ അറിഞ്ഞുകൂടായിരുന്നു വെച്ചാൽ ലോകത്തെല്ലാവർക്കും അറിഞ്ഞുകൂടാന്നില്ല, എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ഇന്ന് എല്ലാവർക്കും അവരെ വെല്ലെത്തുമ്പോഴാണ് ഇതെന്താണ് സംഭവം എന്നുള്ളത് നോക്കി അവർക്കൊക്കെ മനസ്സിലാവും. ഇത് ഈ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ ഇപ്പോൾ നാളെ രാജ്യസഭയിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ സി പി എമ്മിന് അംഗങ്ങളുണ്ട്, അപ്പോൾ അവിടെ ജോൺ ബ്രിട്ടാസ് ഉണ്ട്, മറ്റു പലരും ഉണ്ട്. അപ്പോൾ ഇന്ന് കെ രാധാകൃഷ്ണനാണ് ഇപ്പോൾ ഒരുപക്ഷെ സംസാരിക്കേണ്ട പാർലമെൻറ്റ്. അദ്ദേഹം എത്ര എം പിമാരുണ്ട് സി പി എമ്മിന് ലോക്സഭയിൽ? മൂന്നോ നാലോ അല്ലേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നിന്നുള്ളത് പെടുന്ന ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ മുന്നണി ഇതിൽ എടുത്ത നിലപാട് ഒരുപക്ഷെ അബദ്ധമായി പോയിരുന്നു എന്ന് അവർക്ക് പിന്നീട് അവർ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടി വരും.
മനസ്സിലാവും. ഇപ്പൊ പരസ്യമായിട്ട് കാണിക്കുന്ന നിലപാട് പിന്നെ ഒരു കാലത്ത് അവർ മാറ്റി പറയേണ്ടി വരും എന്നുള്ള.
ആ അതെ, എനിക്ക് തോന്നുന്നു മമതാ ബാനർജിയൊക്കെ ഇതിനെ അനുകൂലിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു ഈ ഇതിനെ ഈ ഇന്ത്യ മുന്നണിയുടെ രീതികളോടൊക്കെ തന്നെ. പക്ഷേ എന്ത് പറഞ്ഞാലും ഇത് ഒരു നേരെ ചൊവ്വേ കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് മോദി സർക്കാർ എപ്പോഴും ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം വെറുതെ ആവശ്യമില്ലാതെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തുകയും അതല്ലെങ്കിൽ അതിനെയൊക്കെ എതിർക്കുകയും ഒക്കെ ചെയ്ത ഒരു പാരമ്പര്യമാണ് ഉള്ളത്. പക്ഷേ ഇത് ഇന്ത്യയുടെ തന്നെ നമ്മുടെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു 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 എന്താണ് ഒരു തീരുമാനമായി മാറും.
മാറ്റം.
നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവിടെ പ്രസംഗിച്ചവരൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് വളരെ ദീർഘമായ രീതിയിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അവിടെ പലരും അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രതിപക്ഷം ഉന്നയിച്ച ചില കാര്യങ്ങളിൽ നമുക്ക് ന്യായമുണ്ടെന്നൊക്കെ തോന്നാം, എങ്കിൽ പോലും ആത്യന്തികമായി നോക്കുമ്പോൾ ഈ ഭേദഗതി ബില്ല് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർക്ക് അതിൽ നിന്ന് നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. നമസ്കാരം.